പെരുന്നാൾ നിസ്കാരത്തിന് വിലക്ക്. ഹോളി ആഘോഷത്തിൽ പള്ളികൾ ടാർപ്പായിട്ട് മൂടിയതിനു ശേഷം പള്ളികളിൽ നിന്നും ഉച്ചഭാഷിണികൾ എടുത്തു മാറ്റിയതിനും ശേഷം വീണ്ടും മുസ്ലിങ്ങളെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് പെരുന്നാൾ നിസ്കാരത്തിനും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ആർ എസ് എസുകാരനായ യു പിയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഈദ് ദിനത്തിൽ സാധാരണഗതിയിൽ ആളുകളുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ പള്ളികളിൽ തികയാതെ വരുമ്പോൾ റോഡുകളിലും വീടുകളുടെ കെട്ടിടങ്ങളുടെയൊക്കെ മുകൾ ഭാഗത്തുമായിട്ടൊക്കെയാണ് നമസ്കാരം നടക്കാറുള്ളത്. ഇതിനാണ് ഇത്തവണ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംഭലിൽ പെരുന്നാൾ നമസ്കാരം പള്ളികളിലും ഈദ്ഗാഹുകളിലും മാത്രം മതി എന്നാണ് പോലീസ് നിർദ്ദേശം. റോഡുകളിലെയും വീടുകളിലെയും കെട്ടിടങ്ങൾക്ക് മുകളിലെയും നമസ്കാരത്തിന് തീർത്തും വിലക്കേർപ്പെടുത്തി. ഉച്ചഭാഷിണിയും അനുവദിക്കില്ല. ഇന്ന് രാവിലെ ജില്ലാ പോലീസ് ഉദ്യോഗസ്ഥരും അധികൃതരും വിളിച്ചു ചേർത്ത മത നേതാക്കന്മാരുടെ സമാധാന സമിതി യോഗത്തിലാണ് ഈ താക്കീത് നൽകിയിരിക്കുന്നത്. പോലീസ് നിർദ്ദേശം കൃത്യമായി പാലിക്കണമെന്നും ഇല്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും എസ് പി തന്നെ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സംഭൽ മസ്ജിദിന് സമീപം പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. സംഭലിന് പുറമെ മീററ്റിലെ റോഡുകളിലും പെരുന്നാൾ നിസ്കാരങ്ങളിൽ വിലക്കുണ്ട്. നിർദ്ദേശം ലംഘിച്ചാൽ ഇവിടെയും കർശന നടപടി ഉണ്ടാകുമെന്നാണ് എസ് പി പറയുന്നത്. സംഘർഷ സാധ്യതാ മേഖലകളിൽ കൂടുതൽ സേനയെ വിന്യസിക്കുകയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുമെന്നും സി സി ടി വി, ഡ്രോണുകൾ, പ്രാദേശിക രഹസ്യാന്വേഷണ സംഘം എന്നിവയിലൂടെ നിസ്കാരം നിരീക്ഷിക്കുകയും ചെയ്യും എന്നും പോലീസ് പറയുന്നുണ്ട്. കൂടാതെ ആളുകൾ റോഡിൽ നിസ്കരിച്ചാൽ പാസ്പോർട്ടും ലൈസൻസും കണ്ടുകെട്ടുമെന്നും മീററ്റിലെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഉത്തരവുകൾ ലംഘിച്ചതിന് കഴിഞ്ഞ വർഷം ഇരുന്നൂറ് പേർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. ഇതും ഉദ്യോഗസ്ഥർ ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നേരത്തെ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് ആയിരത്തി പതിനഞ്ച് പേരെ കരുതൽ തടങ്കലിലാക്കുകയും പള്ളികൾ ടാർപ്പാ കൊണ്ട് മൂടുകയും ചെയ്ത നടപടി വലിയ വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ നിയന്ത്രണങ്ങൾ. കഴിഞ്ഞ വർഷം നവംബറിൽ കോടതി ഉത്തരവിനെ തുടർന്ന് സംഭൽ ഷാഹി മസ്ജിദിൽ നടന്ന സർവേക്ക് പിന്നാലെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് നടത്തിയ വെടിവെപ്പിൽ അഞ്ച് മുസ്ലിം ചെറുപ്പക്കാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നവംബർ ഇരുപത്തിനാലിനായിരുന്നു സംഭവം. സംഘർഷത്തിൽ പങ്കുണ്ട് എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം പോലും ഷാഹി മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനൊക്കെ പിന്നാലെയാണിപ്പോൾ നിസ്കാരത്തിനുള്ള വിലക്കും ഏർപ്പെടുത്തുന്നത്.